ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാൻ ഇന്നിവിടെ കർത്താവിന്റെ ശിഷ്യനായ യൂദാ തദ്ദേവൂസിനെ കുറിച്ചാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് മൂന്ന് പേരുണ്ട്: യൂദാ, തത്തായി, ലബേയു. ഇദ്ദേഹം യഹൂദ ഗോത്രത്തിൽ ജനിച്ചവനാണ്. മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഇദ്ദേഹത്തിന്റെ പേര് പത്താം സ്ഥാനത്തും ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ പതിനൊന്നാം സ്ഥാനത്തുമാണ് വരുന്നത്. ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ പേര് യാക്കോബ്. തത്തായി എന്നത് എബ്രായ പേരിനർത്ഥം ഹൃദയം, നെഞ്ച് എന്നാണ്. ഈ തത്തായി ഭക്തിയുള്ളവനും വിശ്വസ്തനും ആണ്. ഇദ്ദേഹം പേർഷ്യദേശത്ത് വന്നപ്പോൾ അവിടെ യേശുവിന്റെ ശിഷ്യരായ ശീമോനെ കണ്ടുമുട്ടി. രണ്ടുപേരും യേശുവിനെ കുറിച്ച് എളിവോടെ ശുശ്രൂഷ ചെയ്തു. ഇതിനെ കണ്ട അർമേനിയയിലെ ചില പൂജാരിമാർ എ ഡി അറുപത്തെട്ടിൽ ഇവരെ അറസ്റ്റ് ചെയ്തു. അവർക്ക് മരണശിക്ഷ കൊടുക്കണമെന്ന് എല്ലാവരും പറഞ്ഞു. യേശുവിന്റെ ശിഷ്യനായ ശീമോനെ മരം അറുക്കുന്ന ബ്ലേഡ് ഉപയോഗിച്ച് രണ്ട് കഷ്ണമാക്കി കൊന്നു. യൂദ എന്ന തത്തായെ കൈയും കാലും കെട്ടി ശരിക്കും അടിച്ച് കുന്തം കൊണ്ട് കുത്തി അവനെ ക്രൂരമായി കൊന്നു. ഒരു സമയത്ത് തന്നെ ഇവർ രണ്ടുപേരും യേശുവിന് വേണ്ടി രക്തസാക്ഷിയായി മരണപ്പെട്ടു. നന്ദി.